കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ പത്രിക സമർപ്പിച്ച LDF സ്ഥാനാർത്ഥികൾ. കലക്ടർ അരുൺ കെ വിജയന്റെ മുൻപാകെയാണ് പത്രിക നൽകിയത്. LDF സ്ഥാനാർത്ഥികളെ ആനയിച്ച് പ്രകടനമായി പത്രികാ സമർപ്പണത്തിന് നേതാക്കളും എത്തി.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന 22 സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചത്. കളക്ടർ അരുൺ കെ വിജയൻ മുമ്പാകെയാണ് പത്രിക നൽകിയത്. പിണറായി, കൊളച്ചേരി, നടുവിൽ, പയ്യാവൂർ ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളുടെ പത്രികയാണ് സമർപ്പിക്കാതിരുന്നത്. CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെയും ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെയും LDF convener N ചന്ദ്രന്റെയും നേതൃത്വത്തിൽ പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്. കുറുവത്തൂരിൽ മത്സരിക്കുന്ന എ പ്രദീപനും പാട്യത്ത് മത്സരിക്കുന്ന ടി ഷബ്നിയുമാണ് ആദ്യം പത്രിക നൽകിയത്. കരിവെള്ളൂരിൽ മത്സരിക്കുന്ന എ വി ലേജു, മാതമംഗലത്തെ രജനി മോഹൻ, പടിയൂരിലെ ബോബി എണ്ണച്ചേരിയിൽ, പേരാവൂരിലെ നവ്യ സുരേഷ്, കൊട്ടിയൂരിലെ എം എം ആന്റണി, കോളയാടിലെ സിജ രാജീവൻ, കൊളവല്ലൂരിലെ രവീന്ദ്രൻ കുന്നോത്ത്, പന്ന്യന്നൂരിലെ പി പ്രസന്ന, കതിരൂരിലെ എ കെ ശോഭ, പെരളശ്ശേരിയിലെ ബിനോയ് കുര്യൻ, അഞ്ചരക്കണ്ടിയിലെ ഒ സി ബിന്ദു, കൂടാളിയിലെ പി പി റെജി, മയ്യിൽ ഡിവിഷനിലെ കെ മോഹനൻ, അഴീക്കോട് ഡിവിഷനിലെ കെ വി ഷക്കീൽ, കല്യാശ്ശേരിയിലെ പി പി പവിത്രൻ, മാട്ടൂരിലെ അബ്ദുൾ നിസാർ വായ്പറമ്പ്, ചെറുകുന്നിലെ എം വി ഷിമ, പരിയാരത്തെ പി രവീന്ദ്രൻ, കുഞ്ഞിമംഗലത്തെ പി വി ജയശ്രീ എന്നിവരും പത്രിക നൽകി. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P Harindran, T K Govindan, P Purushothaman, K V Sumesh MLA, C Sathyapalan, CITU ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ, K P Mohanan MLA, C N Chandran, CPI ജില്ലാ secretary C P Santhosh Kumar, P P Divakaran, K K Jayaprakash, V K Girijan, Joy Konnakkal, Ajay Payam, G Rajendran തുടങ്ങിയവരും പത്രികാ സമർപ്പണ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.